എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഡിവോഴ്സിന്റെ റേറ്റ് വളരെ കൂടുന്നത്? ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാരിറ്റൽ ലൈഫ് എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികളാണ്. അപ്പോൾ രണ്ട് വ്യക്തികൾ ഒരിക്കലും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ല, അല്ലേ? അപ്പോൾ രണ്ട് വ്യക്തികളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മാരിറ്റൽ ലൈഫ് കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് ഒരു വ്യക്തിനെ നമുക്ക് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല, അല്ലേ? അപ്പോൾ പലപ്പോഴും നമ്മൾ മാരിറ്റൽ ലൈഫിൽ എയിം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരും ഒരുമിച്ച് ഒരു ഷെയർഡായിട്ട് ഒരു മ്യൂച്വലായിട്ടൊരു എഗ്രിമെന്റിൽ പോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മിസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അതായത് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർമണി അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ ഒരാളെ അംഗീകരിക്കുക എന്നുള്ളത്, അതായത് അവരുടെ ഡിസിഷനെ റെസ്പെക്ട് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും ഇന്നത്തെ റിലേഷൻഷിപ്പിൽ മിസ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ divorce എന്ന് പറയുന്നത് വളരെ നോർമലൈസ് ചെയ്ത ഒരു കാലഘട്ടമാണ്, അല്ലേ? പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിഗ്മയും അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളത് കാരണം പലപ്പോഴും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഡിവോഴ്സിലോട്ട് എത്തുന്നത് വളരെ റെയറാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡിവോഴ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇമ്പൾസീവ് ഡിസിഷനായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതായത് എടുത്തുചാട്ടം പലപ്പോഴും ഈ ഒരു ഡിവോഴ്സിലോട്ട് നയിക്കാറുണ്ട്.